നമസ്കാരം. എൽ ഡി എഫിൽ നിന്നും പിണറായി വിജയന്റെ ഹസ്തങ്ങളിൽ നിന്നും മോചിപ്പിച്ച് പി വി അൻവറിനെ യു ഡി എഫിലേക്ക് കൂട്ടിക്കൊണ്ടുവരിക എന്നത് യു ഡി എഫിലെ പല നേതാക്കളുടെയും ആഗ്രഹമായിരുന്നു. അതിന് കട്ടയ്ക്ക് സപ്പോർട്ടുമായി നിന്നത് മുസ്ലിം ലീഗും അതുപോലെ തന്നെ മുസ്ലിം ലീഗിന്റെ പരമാധികാരി എന്ന് പറയാവുന്ന ആ, പി കെ കുഞ്ഞാലിക്കുട്ടിയുമാണ്. അതിന് പലവിധ തന്ത്രങ്ങൾ കുഞ്ഞാലിക്കുട്ടിയും മുസ്ലിം ലീഗും പയറ്റുകയും ചെയ്തു. അങ്ങനെയാണ് പി വി അൻവർ പിണറായി വിജയനെ ധിക്ക എതിർത്ത് പറഞ്ഞുകൊണ്ട് പി- പിണറായി വിജയന്റെ ഏഹ്, ക- കള്ളത്തരങ്ങൾ പൊളിച്ചു കാട്ടിക്കൊണ്ട് പുറത്തു വന്നത്. വന്ന ശേഷം യു ഡി എഫിലേക്ക് തനിക്ക് ഈസി ആയിട്ടുള്ള ഒരു വാക്ക് ഓവർ ഉണ്ടാകും, യു ഡി എഫിലേക്ക് സുഖമായി കയറാൻ കഴിയും എന്നൊക്കെയായിരുന്നു പി വി അൻവർ കരുതിയത്. എന്നാൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആ, ശക്തമായി എതിർപ്പുമായി നിന്നതോടുകൂടി പി വി അൻവറിന്റെ മോഹം നടക്കാതെ വരികയായിരുന്നു. എന്നാൽ മുസ്ലിം ലീഗിനും ആ കുഞ്ഞാലിക്കുട്ടിക്കും അതിന് എതിരായി പറയാനും കഴിഞ്ഞില്ല എന്നതാണ് ഒരു വാസ്തവം. ഇതിൽ ഏഹ്, മുസ്ലിം ലീഗിനും ഏഹ്, കോൺഗ്രസിലെ പല നേതാക്കൾക്കും വലിയ തോതിലുള്ള അമർഷം, അതായത് ഏഹ്, കെ സുധാകരനും കെ മുരളീധരനും അടക്കമുള്ള നേതാക്കൾക്ക് വലിയ തോതിലുള്ള അമർഷം ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ് പരസ്യമായി പറഞ്ഞു കേൾക്കുന്ന കാര്യം. അതായത് ഏഹ്, പിന്നെ യു ഡി എഫിലേക്ക് പി വി അൻവർ വന്നാൽ അവിടെ ഈ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഒരു ഈസി വാക്ക് ഓവർ നിലമ്പൂരിൽ പിന്നെ ആര്യാടൻ ഷൗക്കത്തിന് ഉണ്ടാകും എന്ന് തന്നെയായിരുന്നു ഈ നേതാക്കളൊക്കെ കരുതിയത്. മാത്രമല്ല, വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിന്നെ യു ഡി എഫിന് വലിയ തോതിലുള്ള മുന്നേറ്റം മുന്നേറ്റമുണ്ടാക്കാൻ പി വി അൻവറിന്റെ വരവോടുകൂടി ഒരു വരവും ഒരു ഘടകമായി മാറും എന്ന് തന്നെയായിരുന്നു മുസ്ലിം ലീഗിലെ പല നേതാക്കളും കരുതിയത്, പ്രത്യേകിച്ച് കുഞ്ഞാലിക്കുട്ടി. എന്നാൽ പി വി അൻവറിന്റെ വഴിയടച്ചത് വി ഡി സതീശൻ ഒരാൾ മാത്രമാണ് എന്നുള്ളതാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. മാത്രവുമല്ല, രാഹുൽ മാങ്കൂട്ടത്തിലിനെ രാത്രി പി വി അൻവറിനടുത്തേക്ക് അയച്ചത് മുസ്ലിം ലീഗും കോൺഗ്രസിലെ ചില നേതാക്കളും ചേർന്ന് കൊണ്ടാണ് എന്നുള്ളതും ഇപ്പോൾ വാർത്തയാവുന്നുണ്ട്. അതിനും പിന്നീട് ഏഹ്, ആ- ആ- ആ ഒരു ഏഹ്, പിന്നെ പോക്ക് അല്ലെങ്കിൽ ആ ഒരു യാത്ര രാഹുൽ മാങ്കൂട്ടത്തിൽ സന്ദർ സന്ദർശനം വി ഡി സതീശൻ വലിയ വിഷയമാക്കുകയും താൻ പിന്നെ രാഹുലിന്റെ തെറ്റ് തിരുത്തും എന്ന് പരസ്യമായി പറയുകയും ചെയ്തു. താക്കീത് നൽകും എന്നും പറഞ്ഞത് പിന്നീടും ആ, കോൺഗ്രസിൽ വലിയ തോതിലുള്ള പിന്നെ പ്രതിസന്ധിയിൽ ആക്കിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഇന്ന് ഇലക്ഷൻ മുന്നിൽ വന്ന് നിൽക്കുന്നത് കൊണ്ട് കോൺഗ്രസിലെ പല നേതാക്കളും ആത്മസംയമനം പാലിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. മുസ്ലിം ലീഗും അതുപോലെ തന്നെ ഒരു ആത്മസംയമനത്തിന്റെ വക്കിലാണ്. എന്നാൽ വി ഡി സ- എന്ന വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വി ഡി സതീശന് കൃത്യമായി പണി കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ മുസ്ലിം ലീഗും അതുപോലെ തന്നെ കോൺഗ്രസിലെ ഒരു വിഭാഗവും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വി ഡി സതീശന്റെ സ്വന്തം തട്ടകമായ പരവൂരിൽ വെച്ച് വി ഡി സതീശനെ അരിഞ്ഞു വീഴ്ത്തുക എന്ന ലക്ഷ്യം തന്നെയാണ് മുസ്ലിം ലീഗും അതുപോലെ തന്നെ ഉം, ഈ പിന്നെ ഏഹ് കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കളും ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുവരുന്നത്. അതായത് പണ്ട് വി എസ് അച്യുതാനന്ദനുണ്ടായ ഒരു അനുഭവം വി ഡി സതീശൻ ഉണ്ടാക്കിയെടുക്കുക എന്നത് തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസിലെ ചില പ്രവർത്തകർ മുന്നോട്ട് വയ്ക്കുന്നത്. അതായത് മ, വി വി എസ് അച്യുതാനന്ദൻ മത്സരിച്ച ആ, തെരഞ്ഞെടുപ്പിൽ വി എസ് അച്യുതാനന്ദൻ ഒഴികെ ബാക്കി എല്ലാ നേതാക്കളും വിജയിക്കുകയും പാർട്ടി അധികാരത്തിലെത്തുകയും ചെയ്തു. അതുപോലെ തന്നെ വി ഡി സതീശനെ തോൽപ്പിച്ചുകൊണ്ട് കോൺഗ്രസ് അധികാരത്തിലെത്തുക എന്നൊരു നയം, ആ ഒരു തന്ത്രം ആവിഷ്കരിക്കുകയാണ് ഇപ്പോൾ കോൺഗ്രസിലെ പല നേതാക്കളും. അത്രമാത്രം വി ഡി സതീശൻ്റെ പരുഷമായ പെരുമാറ്റം ആ, പി വി അൻവറിന് നോവുണ്ടാക്കി, മുസ്ലിം ലീഗിന് വിഷമമുണ്ടാക്കി, കോൺഗ്രസിലെ പല നേതാക്കൾക്കും വൈഷമ്യമുണ്ടാക്കി എന്ന് തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസിൽ നിന്നും അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വി ഡി സതീശനെ ഒറ്റപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു നീക്കം ആയിരിക്കും മുന്നോട്ട് കൊണ്ടുപോകാൻ ഏ, മുസ്ലിം ലീഗ് ഉദ്ദേശിക്കുന്നത്, കുഞ്ഞാലിക്കുട്ടി ഉദ്ദേശിക്കുന്നത്. അവർ ഉദ്ദേശിക്കുന്നതാകട്ടെ ഏ, രമേശ് ചെന്നിത്തലയെ മുന്നിൽ നിർത്തി കളിക്കുക എന്നത് തന്നെയാണ്. അത്തരത്തിലുള്ള ഒരു നീക്കം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വി ഡി സതീശൻ്റെ തല ഉരുളുക തന്നെ ചെയ്യും എന്നുള്ളതാണ് മുസ്ലിം ലീഗിൽ നിന്നും കിട്ടുന്ന രഹസ്യമായ റിപ്പോർട്ടുകളും.